अब के साल पूनम में जब तू आएगी मिलने, हमने सोच रखा है रात यूं गुजारेंगे, धड़कने बिछा देंगे शौक तेरे कदमों में, हम निगाहों से तेरी आरती उतारेंगे। अब के साल पूनम में जब तू आएगी मिलने. ഇക്കൊല്ലത്തെ വസന്തരാവിന് പൗർണമി ദിവസം നീ എന്നെ കാണാൻ വരുമ്പോ നിന്നെ എങ്ങനെ സ്വീകരിക്കണമെന്ന് ഞാൻ കാലേ കൂട്ടി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. ഹംനെ സോച്ച് രഖാ ഹേ രാത് യൂം ഗുസാരേംഗേ. രാത്രി നിന്നോടൊപ്പം എങ്ങനെ ചെലവഴിക്കണമെന്ന് ഞാൻ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കാമിനിയോട് പറയുന്നതാണെങ്കിലും ഇത് പ്രിയ സ്നേഹിതനോടും പറയാൻ സാധിക്കണം. ധടുക്കനെ ബിഛാ ദേങ്കേ, നീ വരുന്ന വഴിയിൽ ഞാൻ എൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ പരവതാനിയായി നിനക്ക് വിരിച്ചു നൽകും. ഓ, എൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ ഞാൻ നിനക്ക് ചവിട്ടി നടക്കാനുള്ള വഴിത്താരയാക്കിയിട്ട് ഒരുക്കിത്തരും. ധടുക്കനെ ബിഛാ ദേങ്കേ ഷോക്ക് തേരേ കദമോ മേ, നിന്റെ കാൽപ്പാടുകളിൽ ഞാൻ എൻ്റെ ഹൃസ്പന്ദനങ്ങൾ പരവതാനിയായിട്ട് വിരിച്ചു നൽകും. ഹം നിഗാഹോം സേ തേരി ആരതി ഉതാരേംഗേ, അബ് കെ സാൽ പൂനം മേ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നിനക്കൊരു ആരതി ഒഴിഞ്ഞു വെക്കും. കേരളത്തിൽ പറയുന്ന വാക്കാണ് ആരതി. അത് ഉത്തരേന്ത്യയിൽ എവിടെയോ ഇരുന്നിട്ടൊരു ഉറുദു കവി പറയാണ്, ഹം നിഗാഹോം സേ തേരി ആരതി ഉതാരേംഗേ, ഞാൻ കണ്ണുകൊണ്ട് നിനക്കൊരാരതി കഴിക്കും. പ്രിയപ്പെട്ട കേരളം, പ്രിയപ്പെട്ട ഭാരതം, മഹത്തായ സംസ്കൃത ഭാഷ. സംസ്കൃതമാണ് മലയാളത്തിനും ആരതി കൊടുത്തു, ഉറുദുവിനും കൊടുത്തു, ഹിന്ദിക്കും കൊടുത്തു. കൊടുക്കുന്നവരാണ് വലിയ ആൾക്കാർ. അറബി ഭാഷ കൊടുത്തു, അറബി വലിയ ഭാഷയാണ്. സംസ്കൃതം കൊടുത്തു. ആഹനി കലേജെ കോ ജഖ്മ കി ജറൂറത്ത് ഹൈ, ഉംഗലിയോं से जो टपके उस लहू की हाजत है. आहनी कलेजे को जख्म की जरूरत है, उंगलियों से जो टपके उस लहू की हाजत है.
കരളിന് ചോര ആവശ്യമാണ്. ഉങ്കലിയോൻ സെ ജോ ടപ്കേ, വിരൽ തുമ്പിലൂടെ ഒഴുകുന്ന നിണത്തുള്ളികളും കരളിനാവശ്യമാണ്. സഹർ കീ നദി ഹേ തൂ ഫിർ ഭി ഖീമതി ഹേ തൂ. ജീവിതം ഒരു വിഷം നിറഞ്ഞ പുഴ പോലെ. പാവങ്ങൾക്ക് ജീവിതം ഒരു വിഷം നിറഞ്ഞ പുഴ തന്നെയാണ്. ജീവിതം ഒരു വിഷമൊഴുകുന്ന പുഴ പോലെ. സഹർ കീ നദി ഹേ തൂ ഫിർ ഭി ഖീമതി ഹേ തൂ. എന്നാലും നീ എനിക്ക് അമൂല്യമാണ് എൻ്റെ പ്രിയപ്പെട്ട ജീവിതമേ. ജിന്ദഗി ഇധർ ആജാ ഹം തുജേ ഗുസാരേംഗേ അബ് കെ സാൽ പൂനം മേ ജബ് തു ആയേഗി മിൽനെ. ജീവിതമേ ഇവിടെ വാ, ഞാൻ നിന്നെ ജീവിച്ച് തീർക്കാൻ വിധിക്കപ്പെട്ടവനാണ്. ഗൾഫിൽ വന്നിട്ട് സുഖകരമായ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പൂർവീകരെ ഓർക്കണം. ലോഞ്ച് യാത്ര, കോഴിക്കോട്ട് ക്യാമ്പ്, ചാലിയത്തുനിന്ന് ലോഞ്ച് ഉരു പുറപ്പെടും, അങ്ങോട്ട് കൊണ്ടുവന്ന് അവിടെ പാർപ്പിക്കും. ഭാണ്ഡത്തിൽ ചുമന്ന് സാധനങ്ങളുമായിട്ട് ചാലിയം അങ്ങാടിയിലൂടെ പഴയ ലാഞ്ച് യാത്രക്കാർ ലോഞ്ച് യാത്രക്കാർ പോകുമ്പോൾ അങ്ങാടിയിലെ ജനങ്ങൾ പറഞ്ഞു, എന്നാ തവളകളതാ പോണ്. ഭാണ്ഡങ്ങനെ ചുമലില് ചുമറ്റിയിട്ട് ഇങ്ങനെ നടന്നിട്ട് ഉരു കയറാൻ പോവാണ് കടലിലേക്ക്, തവള പോകുന്ന പോലെ ഉണ്ട്. പിൻഗാമികളെ പോലെ കേരളീയർ ഈ നാട്ടിൽ വന്നു, ജീവിതം കെട്ടിപ്പടുത്തു, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉരുവിലങ്ങ് കയറി വള്ളത്തിൽ കയറിയിട്ട് ഉരുവിലെത്തി. ഛർദി അങ്ങ് തുടങ്ങി. കഴിക്കാൻ മൂന്ന് ഔൺസ് ചോറ്, മൂന്ന് ഔൺസ്, കുടിക്കാനൊരിത്തിരി പച്ചവെള്ളം. ഓരോ നേരത്തെ ചോറും കഞ്ഞിയും കിട്ടണമെങ്കിൽ പാകം ചെയ്യുന്നതിന് അഞ്ച് രൂപ അങ്ങോട്ട് കൊടുക്കണം ലോഞ്ചുകാർക്ക്. മൂന്നാല് ദിവസം കഴിയുമ്പോൾ മാത്രം മലവിസർജനം, ഒന്നും കഴിക്കാനില്ല. പച്ചവെള്ളം കിട്ടാൻ വേണ്ടി ചിലർ ബോധക്ഷയം അഭിനയിച്ചു. ലോഞ്ച് ഓടാനുള്ള ഡീസല് സൂക്ഷിച്ചിരുന്ന പാത്രം കഴുകി പച്ചവെള്ളം കൊണ്ട്. ആ പച്ചവെള്ളത്തിന് ഒരു ലോഞ്ച് യാത്രികൻ കൈനീട്ടി. ഡീസൽ കലർന്ന പച്ചവെള്ളം ദാഹം തീർക്കാൻ. യുദ്ധത്തടവുകാരെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ടോ? ജയിൽ പുള്ളികളെ പറ്റി വായിച്ചിട്ടില്ലേ നോവലിലൊക്കെ? സ്ട്രേഞ്ചർ ദാൻ ഫിക്ഷൻ, കഥയേക്കാൾ വിചിത്രം. അതായിരുന്നു ആ പഴയ മലയാളികൾ. ഇതൊക്കെയാണ് സത്യങ്ങൾ. യാഥാർത്ഥ്യങ്ങളുടെ മീതെ ചവിട്ടി നടക്കുമ്പോൾ സൂക്ഷിക്കണം. അഹന്ത ഒരിക്കലും ബാധിക്കരുത്, അഹങ്കാരം ഒരിക്കലും പിടികൂടരുത്, കടന്നു വന്ന വഴി ഒരിക്കലും മറക്കരുത്.
ഹം തോ വഖ്ത് ഹേ പൽ ഹേ തേസ് ഗാം ഗഡിയാ ഹേ ബേഖറാർ ലംഹേ ഹേ ബേത്കാൻ സദിയാ ഹേ. നമ്മളൊക്കെ തീർന്നു പോകുന്ന നിമിഷങ്ങൾ മാത്രമാണ്. ഹം തോ വഖ്ത് ഹേ പൽ ഹേ, നമ്മളൊക്കെ സമയവും നിമിഷങ്ങളുമാണ്, അല്ലെങ്കിൽ കുറെ നിമിഷങ്ങളുടെ കൂമ്പാരമാണ്. ആ നിമിഷങ്ങൾ കഴിയുമ്പോ ഞാനില്ല. ഹം തോ വഖ്ത് ഹേ പൽ ഹേ തേസ് ഗാം ഘടിയാ ഹേ ബേത്കാൻ സദിയാ ഹേ തൂ ഹി സാത്ത് ഹേ അപ്നെ ആയേ യാ നഹീ ആയേ ജോ മിലേഗ രസ്തേ മേ ഹം ഉസേ പുകാരേംഗേ അബ് കെ സാൽ പൂനം മേ. നീ എൻ്റെ കൂടെ വന്നാലും ശരി, വന്നില്ലെങ്കിലും ശരി, ഈ കഷ്ടപ്പെട്ട മുള്ളുകൾ നിറഞ്ഞ വഴിയിലൂടെ ഞാൻ യാത്ര ചെയ്തു പോകുമ്പോ വിളിക്കുമ്പോ കൂടെ വരുന്നവനെ ഞാൻ കൂടെ കൂട്ടും. പത്ത് ദിവസം കഴിഞ്ഞപ്പോ ഇന്ത്യയുടെ അയൽ രാജ്യത്തിന്റെ കടൽ തീരത്തണഞ്ഞു. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോ മറ്റൊരു രാജ്യത്തിന്റെ കടൽ തീരത്തണഞ്ഞു. അപ്പോഴേക്ക് മലപ്പുറത്തുള്ള ഇബ്രാഹിം കാക്ക് തളർച്ച വന്നു. എല്ലാരും കൂടി കിടത്തി, മുഖത്തേക്ക് വെള്ളം തെളിച്ചു. നല്ല അടക്ക കച്ചവടക്കാരനായിരുന്നു ഇബ്രാഹിം കാ. അടക്കക്ക് വിലയിടിഞ്ഞപ്പോ അഞ്ച് പെൺമക്കളെ കെട്ടിക്കാൻ വേണ്ടി ലോഞ്ചിൽ കയറിയതാണ്. എല്ലാവരെയും നോക്കി, കൂടെ യാത്ര ചെയ്ത ആളുകളെ നോക്കി ഇബ്രാഹിം ക കണ്ണടച്ചു. കോടി മുണ്ടിൽ പൊതിഞ്ഞു, കയറിൽ കെട്ടി കടലിലേക്ക് താഴ്ത്തി. എൻ്റെ ഉപ്പാക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു എൻ്റെ അയൽപ്പക്കത്ത്, കൃഷ്ണൻ. ഇന്നലെ ഞാൻ ഹോട്ടലിൽ ഇരുന്നിട്ട് ഇങ്ങനെ ദൂരേക്ക് നോക്കിയപ്പോൾ കൃഷ്ണനെ ഓർത്തു. കൃഷ്ണൻ ലോഞ്ചിൽ കയറാൻ വേണ്ടി പോയത് ഞങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. കൃഷ്ണനെ പറ്റി പിന്നെ ആരും ഒന്നും കേട്ടില്ല. മഠത്തിൽ കൃഷ്ണൻ. കൃഷ്ണന്റെ ബന്ധുക്കളൊക്കെ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ് ഇപ്പോഴും. അവരോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, ആരെങ്കിലും കൃഷ്ണനെ ഓർക്കാറുണ്ടോ? എത്ര കൊല്ലം കഴിഞ്ഞിരിക്കണ്? കൃഷ്ണനെ ഏത് സ്രാവ് വിഴുങ്ങി, ഏത് കടലിൽ? ഓ, ഇതൊന്നും ആരും ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, അതിനിടയിൽ ലോഞ്ചുകാരുമായിട്ട് കശപിശ. ഭക്ഷണം തീർന്നു, ലോഞ്ചുകാർക്ക് വേറെ ഭക്ഷണം, ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഗോതമ്പ്, അവർ വേറെ മുറിയിലിട്ടിട്ട് പൂട്ടിയിട്ടിരിക്കുന്നു.
ലോഞ്ചുകാരുമായിട്ട് ബഹളമുണ്ടാക്കിയപ്പോൾ അവർ കഠാരിയെടുക്കുന്നു, വടിയെടുക്കുന്നു, തോക്ക് ചൂണ്ടുന്നു, യാത്രക്കാരെ നിലക്ക് നിർത്താൻ. കൽബയിലൂടെ പോകുന്നു ലോഞ്ച്. അവിടെ ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ രാത്രി തീരത്ത് നിന്ന് വെടിയൊച്ച കേൾക്കുന്നു. അവിടെ ഇറങ്ങാതെ പിന്നെയും പോയി കോർഫുഖാന്റെ തീരത്തെത്തുന്നു. ഇറങ്ങാൻ നോക്കുമ്പോൾ വെടി ശബ്ദം കേൾക്കുന്നു. വെടിയൊച്ച അടങ്ങിയപ്പോ വള്ളം മെല്ലെ കടലിലിറക്കുന്നു. പതിനഞ്ചാളുകളോട് കരയിലേക്ക് രക്ഷപ്പെടാൻ പറയുന്നു. പതിനഞ്ചാളുകൾ വള്ളത്തിൽ കയറി ദുബായ് എന്ന സ്വപ്നദ്വീപിലെത്തുകയാണ്. മക്കളെ ഓർത്ത്. ഇന്ന് മൊബൈൽ കയ്യിൽ, വീഡിയോ കോൺഫറൻസ്, ആളെ കണ്ടുകൊണ്ട് സംസാരിക്കാം. അന്നൊരു കത്തില്ല, കമ്പിയില്ല. തീരത്തുനിന്ന് വെടിയൊച്ച കേട്ടപ്പോ അടങ്ങി. പിന്നെ മെല്ലെ വള്ളം കൊണ്ടിറങ്ങി. വള്ളം കൊണ്ടിറങ്ങി വള്ളം കുറച്ച് കടലിലേക്ക് ഓടി തീരത്തേക്ക് എത്തുന്നതിന് മുമ്പ് വീണ്ടും വെടി പൊട്ടിയപ്പോ ലോഞ്ചുകാർ വള്ളം മറിക്കുന്നു. പതിനഞ്ച് പേരുടെ കഥ അതോടെ കഴിയുന്നു. ഇതൊക്കെ ഒരു ലോഞ്ച് യാത്രയുടെ അനുഭവം. അതിൽ യാത്ര ചെയ്ത ഒരാൾ എഴുതി വെച്ചതാണ് ഞാൻ ഈ പറയണത്. ആ ലോഞ്ചിലുണ്ടായിരുന്ന ഒരാളുടെ ദൃക്സാക്ഷി വിവരണമാണ് ഇത്രയും ഞാൻ ഈ പറഞ്ഞത്. അവരെ കൊണ്ടുവന്ന അവസാനം കസ്റ്റംസ് പിടികൂടുന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു മലയാളിയുണ്ട് ഭക്ഷണം കൊടുക്കുന്ന കൂട്ടത്തിൽ. അയാൾ പറയുന്നു, നിങ്ങൾക്ക് നാളെ ഞാൻ കുറച്ച് എയർമെയിൽ കൊണ്ടുവരാം, വീട്ടിലേക്ക് കത്തയക്കാം. കാത്തിരിക്കുന്ന അമ്മയുടെ മുമ്പിൽ, ഉമ്മയുടെ മുമ്പിൽ.